First on reporter. Kannur പയ്യന്നൂരിൽ B L O ആത്മഹത്യ ചെയ്തത് ജോലിഭാരം മൂലമെന്ന് കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നു. ആ മൊഴി ആവർത്തിക്കുന്നു. രാഷ്ട്രീയ ഇടപെടൽ ഇല്ലെന്നുള്ള നിർണായകമായ മൊഴി ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. അനീഷിന്റെ ഫോണിൽ നിന്ന് പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി kannur ഇൽ നിന്നും. Abhijith, very good morning Abhijith. ആ, കോൺഗ്രസിന്റെ ആരോപണം ഇപ്പോൾ തള്ളുകയാണ് കുടുംബം. സി പി എമ്മിന്റെ ബി എൽ ഒയുടെ ബി എൽ എയുടെ സമ്മർദ്ദമുണ്ടായിരുന്നു അനീഷിന് എന്നുള്ള വാദത്തെ തള്ളുന്നു. പകരം ജോലി സമ്മർദ്ദമാണ് അനീഷ് ജോർജിന്റെ മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണോ കുടുംബം? ആ മൊഴിയാണോ കുടുംബം അന്വേഷണ സംഘത്തിന് ന- ന- കൊടുത്തിരിക്കുന്നത് Abhijith?
Arun, good morning. ഇന്നലെ വൈകിട്ടാണ് B L O ആയ അനീഷിന്റെ വീട്ടിലേക്ക് പെരിങ്ങോം പോലീസ് എത്തിയത്. അനീഷിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി പോലീസ് ശേഖരിച്ചു. ആ മൊഴിയിലാണ് എസ് ഐ ആർ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ജോലിഭാരമാകാം അനീഷിന്റെ മരണത്തിന് കാരണം, ആത്മഹത്യക്ക് കാരണം എന്ന സംശയം കുടുംബം ആവർത്തിക്കുന്നത്, ഉന്നയിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ, നേരത്തെ തന്നെ അനീഷിന് മറ്റ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണം ശക്തമായിരുന്നു. ആ ഘട്ടത്തിൽ പിതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ സംഘടനയ്ക്കോ ഈ തൻ്റെ മകന്റെ ആത്മഹത്യയിൽ പങ്കില്ല, മറിച്ച് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ജോലിഭാരം തന്നെയാണ്, ആ മാനസിക സമ്മർദ്ദം, മാനസിക പ്രയാസം തന്നെയാണ് മകന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അന്വേഷണ സംഘത്തിന് മുന്നിലും കുടുംബം ഈ മൊഴി ആവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ, രാഷ്ട്രീയ സമ്മർദ്ദം മകനുമേൽ ഉണ്ടായിട്ടില്ല എന്നും അതല്ല ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുമുള്ള മൊഴിയാണ് കുടുംബം പോലീസിന് നൽകിയത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ, ഈ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന നടത്താനുള്ള നീക്കം പോലീസ് ഇന്നലെ തന്നെ ആരംഭിച്ചതാണ്. അത് സൈബർ സെല്ലിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇതിൽ പുറത്തു വന്ന ഈ ഓഡിയോ സംഭാഷണങ്ങളുണ്ട്. അതായത് ഈ അനീഷും കോൺഗ്രസ് ബി എൽ എ ആയ വൈശാഖും തമ്മിൽ സംസാരിക്കുന്ന ശബ്ദ സംഭാഷണങ്ങളാണ്. അതിന്റെ ആധികാരികത, അതിന്റെ വ്യക്തത കൂടി പോലീസ് ഏതായാലും പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ ഭാഗങ്ങൾ ആ സംഭാഷണത്തിൽ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഏതായാലും പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരിക. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് Arunkumar പോലീസ് കേസെടുത്തിട്ടുള്ളത്.
Yes,
കൂടുതൽ കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുമോ എന്നുള്ളത് ഈ മൊഴിക്ക് ശേഷം തീരുമാനിക്കാം എന്നുള്ളതായിരുന്നു പോലീസിന്റെ നിലപാട്. ഏതായാലും ഇനിയിപ്പോൾ ഈ വൈശാഖിന്റെ മൊഴി കൂടി പോലീസ് ഉടൻ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, thank you. ഇപ്പോൾ രാഷ്ട്രീയ ഇടപെടലില്ല എന്നും ജോലി സമ്മർദ്ദം മൂലമാണ് അനീഷ് ജോർജ് ജീവനൊടുക്കിയത് എന്നുമാണ് കുടുംബത്തിന്റെ മൊഴി വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി കുടുംബത്തെ നമുക്ക് മിസ്കോട്ട് ചെയ്യാൻ പറ്റൂല. കുടുംബം നേരത്തെ തന്നെ, പ്രത്യേകിച്ച് അച്ഛൻ ആ, റിപ്പോർട്ടർ ടി വിയോട് നേരത്തെ സംസാരിച്ചപ്പോഴും മറ്റാരുടെയും സമ്മർദ്ദമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് ഇത് സി പി എമ്മിന്റെ സമ്മർദ്ദം കൂടി ഇതിന്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നാണ്. അച്ഛനത് ആ സമയത്ത് നിഷേധിച്ചിരുന്നു. ആദ്യം മറ്റു ചിലരുടെ സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് ഇദ്ദേഹത്തിന്റെ അളിയൻ സൂചിപ്പിച്ചെങ്കിലും ആ നിലപാട് പിന്നീട് തിരുത്തുന്നതാണ് നമ്മൾ കണ്ടത്. കുടുംബം വിശ്വസിക്കുന്നു ജോലി സമ്മർദ്ദമാണ് അനീഷിന്റെ മരണത്തിലേക്ക് നയിച്ചത്. ആ ആരോപണവും പൊളിഞ്ഞു.